മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സിപി ഹരി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിൽ രാമായണ പാരായണം നടത്തി. ഇന്ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ച രാമായണ പാരായണം രാവിലെ 11 മണി വരെ നീണ്ടിരുന്നു. ഉമ്മൻചാണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ അനുസ്മരിച്ചാണ് സിപി ഹരി ഇത്തരത്തിൽ രാമായണ പാരായണം നടത്തിയത്.
നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി അവറുകൾ 2011-ൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിരിക്കുകയും മുഖ്യമന്ത്രിയാകുകയും ചെയ്തപ്പോഴും അദ്ദേഹത്തെ ഞാൻ എന്ന പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന് അടുത്ത് പോയി വളരെ ഗുരുതരമായ രണ്ട് കാര്യങ്ങളെ അദ്ദേഹത്തിന് മുന്നിൽ ഞാൻ അവതരിപ്പിച്ചു. അദ്ദേഹം 100% അത് അംഗീകരിച്ച് പണ്ഡിതനെന്നോ പാമരനെന്നോ ചെറിയവനെന്നോ വലിയവനെന്നോ അത് കൂടാതെ എനിക്ക് ആ രണ്ട് വലിയ കാര്യങ്ങൾ, എനിക്കല്ല, ഞാൻ കൊണ്ടുചെന്ന ആളുകൾക്ക് രണ്ട് കാര്യങ്ങൾ അത് ചെയ്തു കൊടുത്തത് കൊണ്ടാണ് അന്ന് മുതൽ അദ്ദേഹത്തിന്റെ മാനസ ഇഷ്ടക്കാരനാണ് ഞാൻ. ഞാൻ ഇതിനു മുമ്പും കഴിഞ്ഞ അദ്ദേഹം മരണപ്പെട്ടപ്പോഴും ഞാൻ ഇതുപോലെ ഇവിടെ വന്ന് രാത്രി ഒരു ഫുൾ നൈറ്റ് ഇവിടെ വന്ന് രാമായണ പാരായണം ചെയ്ത് അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഒരു ഫലവും അദ്ദേഹം ഇരുന്നപ്പോഴാണ് എന്റെ ഈ ലാത്തി ചാർജ്. ഞാൻ ഒരു പിണക്കവും എനിക്കില്ല, എനിക്കൊരു പിണക്കവും ഇല്ല അദ്ദേഹത്തിനോട്. എന്റെ ജീവിതം തന്നെ ഇല്ലാതായി പോയി ഈ ലാത്തി ചാർജിലൂടെ. ഇന്നും ഞാൻ വേദന അനുഭവിക്കുകയാണ്. അപ്പം എന്നിട്ടും എനിക്ക് അദ്ദേഹത്തോട് ഒരു വെറുപ്പില്ല. കാരണം ഒരു ഭരണാധികാരിയും സാധിച്ചു തരാത്ത കാര്യമാണ് അദ്ദേഹം എനിക്ക് സാധിച്ചു തന്നത്. എനിക്കെന്നല്ല, നമ്മളെ സമൂഹത്തിന് സാധിപ്പിച്ചു കൊടുത്തതാണ്.
ജന്യാവലോകനം ചെയ്ത് നിന്നോറുകളും ലക്ഷ്മണനോടരുളി ചെയ്ത് അഭിഷേകം കഴിക്ക നീ എന്നത് കേട്ട് കവിവരന്മാരോട് ചെന്ന് ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാദി തീർത്ഥജലങ്ങളാൽ അസ്വർണ കലശങ്ങൾ പൂജിച്ച് ഘോഷിച്ച് വാദ്യഘോഷത്തോട് താപസന്മാരു ആർത്തു വിളിച്ച് അഭിഷേകവും ചെയ്തിതു. പ്രസാദത്തിനായി രാമഭദ്രനെല്ലാം ചെയ്തിടാൻ ഇപ്പോൾ കൃതകൃത്യനായേനക എന്ന് പുരുഷ ജാനകി ദേവിയോ ഗദ്ഗതവർണ്ണേന ചൊല്ലിനാളെന്ന് ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്തെത്ര പാർക്കേണമിനിയോ സുജൈവ ഞാൻ. നേരത്തതിന് യോഗം വരുത്തിയിട് നീ ധീരത്വമില്ലിനിയോ പൊറുത്തിടുവാൻ. വാതാത്മജനും രഘുവരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്ന് ചൊല്ലിടിനാൻ.